അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടുന്ന് നല്ല മാർജിനിൽ എടുത്തിട്ട് നല്ല ക്വാളിറ്റി സാധനം നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും ഓരോ കടകളിൽ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഫോർട്ടി ഫിഫ്റ്റി പെർസെൻറ്റ് പ്രോഫിറ്റ് ഇട്ടിട്ട് സെയിൽ ചെയ്യാം ഇങ്ങനെ നല്ല കളക്ഷൻസ് ഉങ്ങൾക്കും മുടിഞ്ഞാർക്ക് ജി എസ് ടി സപ്ലൈസ് വന്ന് നല്ല സ്പെഷ്യൽ ഓഫർ കൊടുത്തിട്ട് സോ ഫ്രീ ജി എസ്ടി വന്ന് പണി കൊടുത്തിട്ട് നിങ്ങൾ വന്ന് പാത്താ ഉറിയ ും നയ കളക്ഷൻസ് അത് മറ്റില്ല റീസണബിൾ പ്രൈസില് അവക്കാൻ സാധാരണ നമ്മളൊരു ഹോൾസെയിൽ കടകളെ പരിചയപ്പെടുത്തുന്ന പോലത്തെ കടയില്ല ഇതാണ് നമുക്കറിയാം ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സ്പിന്നിങ് മെറ്റീരിയൽസിൻ്റെ ആണ് അത് സ്പിന്നിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബെനിയൻ ബെനിയൻ പോലത്തെ പ്രൊഡക്റ്റ് അതായത് ടീഷർട്ട് ബെനിയൻ ട്രാക്ക് സൂട്ട് അങ്ങനെയുള്ള സാധനങ്ങളുടെ ഇന്ത്യയിലത്തെ തന്നെ ഏറ്റവും ബൾക്കായിട്ടും ഏറ്റവും കൂടുതൽ ഈ പ്രൊഡക്ഷൻ നടക്കുന്ന ഏരിയയാണ് തിരുപ്പൂർ അപ്പോൾ തിരുപ്പൂരിലെ തന്നെ ഏറ്റവും നമ്പർ വൺ കമ്പനികളിൽപ്പെട്ട ഒരു കമ്പനിയാണ് ഈ ബി എസ് ഇ പി എസ് എന്ന് പറഞ്ഞ കമ്പനി ഇവിടെ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് വന്ന് എടുക്കാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റിയും ഉണ്ട് അപ്പോൾ ഇവിടെ നിന്ന് എടുത്ത് ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാം ബിസിനസ്സിൽ നല്ല രീതിയിൽ സക്സസ് ആവാം നമ്മൾ പാട്ടിങ്ങാ ഫാക്ടറി പറ്റി ഒരു പതിനഞ്ചായിട്ട് മാക്കും എല്ലാം പറ്റി നമ്മൾ ഓണർ പണിയിട്ട് പറ്റുന്ന ബെസ്റ്റ് പ്രൈസില പണി കൊടുത്തിട്ട് പക്കാവം ആയി എല്ലാം ക്വാളിറ്റി പറ്റി ബെസ്റ്റായിരിക്കും as she puts her hand in mine. We wanna chase the night. பண்ணி ஃபோர் இயர்ஸ் ஆச்சு ஸோ ஃபோர் இயர்ஸில் இருந்து இப்போது வரைக்குமே நிறைய கஸ்டமர்ஸ் வந்து போயிட்டுருக்காங்க வந்து பார்த்திங்கன்னா உங்களுக்கே தெரியும் ஸோ ஃபோர் இயர்ஸ் தான் கம்பெனி ரன் ஆகிட்டுருக்கு ஸோ சூப்பராக இருக்கும் ஃப்ரெண்ட்ஸ் எல்லாருக்கும் வணக்கம் நம்ம இன்றைக்கி என்ன பார்க்க போகிறோம் பார்த்திங்கன்னா நியூ லைஃப் ஃபேக்ட்ரின்றது பார்த்திங்கன்னா எந்த இடத்துல லொக்கேட் ஆகிருக்கின்றதான் பார்க்க போகிறோம் நம்ம பார்த்திங்கன்னா திருப்பூர் மெயினாக பார்த்தீங்கன்னா திருப்பூர்னாலே பார்த்தீங்கன்னா பின்னி ஃபேக்ட்ரி எல்லாமே இருக்கும் அந்த இடத்துல தான் திருப்பூர்லேருந்து பார்த்தீங்கன்னா ஒரு எட்டு கிலோமீட்டர் டிஸ்டன்ஸில் தான் இருக்குது பார்த்தீங்கன்னா காதர்பட்டிலேருந்து பார்த்தீங்கன்னா ஒரு எட்டு கிலோமீட்டர் டிஸ்டன்ஸ் தான் நீங்கள் பஸ்ஸில் வர மாதிரி இருந்தால் பார்த்தீங்கன்னா ரயில்வே ஸ்டேஷன்லேருந்து எட்டு கிலோமீட்டர் பத்தா நம்பர் பஸ்ஸு டுவெண்ட்டி சிக்ஸ் பஸ்ஸு அதில் ஏறீங்கன்னா கூத்தம்பாளையம் பஸ் ஸ்டாப் கூத்தம்பாளையம் அண்ணா அண்ணாநகர் கூத்தம்பாளையம் பிஎன் ரோட்டில் இருக்குது நீங்கள் அப்படியே இல்லை புதுபஸ்டாண்டு வந்துட்டிங்கன்னா ஸ்டாண்ட்லேருந்து பார்த்தீங்கன்னா அதுவும் ரொம்ப நியர்பை தான் ஒரு நாலு கிலோமீட்டர் தான் അതും പറ്റി ടൗൺ ബസ് ഒരു അഞ്ച് മിനിസിപ്പൽ ബസ് എപ്പോൾ വന്നാലും കണ്ടിട്ട് അടുത്ത് തേർട്ടി ഫൈവ് റുപ്പീസ് ബോയ്സ് ട്രാക്ക് പാൻറ്റ് തേർട്ടി ഫൈവ് റൂീസ് ഡബിൾ കിളർ വരും ഹായ് ഫ്രണ്ട്സ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സൂപ്പർ ബിസിനസ് ആണ് എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു അടിപൊളി ബിസിനസ് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ അറിയാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം അതായത് ഇത് സാധാരണ ഒരു ഷോപ്പിൽ പോയിട്ട് ഒരു വീഡിയോ എടുത്ത് ഒരു പ്രൊമോഷൻ വീഡിയോ എടുത്ത് ചെയ്യുന്ന പോലത്തെ തല്ല ഇത് നേരിട്ട് ബെനിയം മാനുഫാക്ചറിങ് കമ്പനിയിൽ വന്നിട്ട് നേരിട്ട് അവിടുത്തെ ഫുൾ ഡീറ്റെയിൽ അവിടുത്തെ സ്റ്റിച്ചിങ് കട്ടിങ് എല്ലാം എ ടു സെറ്റ് അവിടുത്തെ ബട്ടൺസ് വെക്കുന്നത് വരെ കാണിച്ചിട്ടുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആണ് അപ്പോൾ ഒരു ബിസിനസ്സിന് മനസ്സിലാക്കി ബിസിനസ്സുകാരൻ മനസ്സിലാക്കിയിരിക്കേണ്ട എ ടു സെറ്റ് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു സൂപ്പർ ബിസിനസ് ചെയ്യാൻ പറ്റും അങ്ങനെ ബിസിനസ് അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉഗ്രം ബിസിനസ് ചെയ്യാൻ പറ്റും അപ്പോൾ നമുക്ക് ഈ വീഡിയോൻ്റെ ഫുൾ ഡീറ്റെയിലേക്ക് നമുക്ക് അങ്ങോട്ട് കടന്നു ചെല്ലാം

அதெல்லாம் ஒன்றும் இல்லை ஜிஎஸ்டி நம்பர் எடுத்தா கஸ்டமர் எடுக்கலாம் இல்லையா ப்ராப்ளம் இல்ல ஆதார் நம்பர் இருந்தாலே போதும் நம்ம பண்டல் அனுப்பிடலாம் அதுக்கு ஒன்றும் இப்போ புது ஐட்டம் நிறைய இந்த சம்மருக்கு வந்து கிட்ஸு கிட்ஸ் ஆறு வயசு வரைக்கும் ஒரு வயசுல இருந்து ஆறு வயசு வரைக்கும் குட்டிகளோட செட் ஐட்டம் இருக்கு இது பிரைஸ் ருபீஸ் வருது பாக்ஸ் பேக்கிங் பத்து பத்து பீஸ் எக்ஸ்போர்ட் பாக்ஸ் ஃபேப்ரிக் பாத்தீங்கன்னா சர்ப்ளஸ் ஃபேப்ரிக் ஹண்ட்ரட் பர்சன்ட் ப்யூர் காட்டன் ஃபேப்ரிக் இந்த ஐட்டம் இது வந்து செட்டு இந்த மாதிரி பாக்ஸாக வரும் இந்த மாதிரி பார்த்தீங்கன்னா பாக்ஸ் வரும் ஒரு பாக்ஸில் வந்து பத்து பீஸ் செட்டு வரும் ஒரு பாக்ஸ் ஆயிரம் ரூபாய் வரும் இது ஒரு ஐட்டம் அடுத்து பார்த்தீங்கன்னா ஐம்பது ரூபாய்க்கு ட்ரவுசர் கொடுக்குது ட்ராயர் மென்ஸுக்கு ஐம்பது ரூபாய்க்கு பத்து கலர் ட்ராயர் வரும் இதில் என்ன சைஸ் என்ன கலர் வேணுமோ நீங்கள் சூஸ் பண்ணிக்கலாம் இது ஐம்பது ரூபாய் ஐட்டம் அடுத்து பார்த்தீங்கன்னா எயிட்டி ஃபைவ் ருபீஸ்க்கு ட்ராக் பேண்ட்டு ட்ராக் பேண்ட்டு சைடு பைப்பிங்கோட எயிட்டி ஃபைவ் ருபீஸ்க்கு இந்த மாதிரி ட்ராக் பேண்ட்டு வரும் அடுத்து பார்த்திங்கன்னா லைக்ரா சர்ட்டு இருக்குது நூற்றி இருபத்தஞ்சி ரூபாய்க்கு லைக்ரா சர்ட்டு வித் பாக்கெட்டோடு வரும் லைக்ரா சர்ட்டு அதுக்கடுத்து சிக்ஸ் பாக்கெட் ஜாகர் கிங்ரோமா ஜாகர் இரநூத்தி எழுபது ரூபாய்க்கு சிக்ஸ் பாக்கெட் கிங்ரோமா ஜாகர் வரும் சிக்ஸ் பாக்கெட் இருக்கும் அதுக்கு அடுத்து டுல் கார்கோ டுல் கார்கோ சிக்ஸ் பாக்கெட்டு இரநூத்தி இருபது ரூபா டூ டொண்ட்டி ஒன்லி இரநூத்தி இருபது ரூபாய்க்கு சிக்ஸ் பாக்கெட் கார்கோ அதுக்கு அடுத்து பாய்ஸ் பேண்ட்டு ஒன் ஃபிஃப்டி ஃபைவ் ருபீஸ்க்கு பாய்ஸ் பேண்ட்டு கிங் ரோமாவில் பாய்ஸ் பேண்ட்டு அதே மாதிரி கிட்ஸில் செட் ஐட்டம் இருக்குது ஒன் தேர்ட்டி ருபீஸ்க்கு நீங்கள் பார்த்தீங்கன்னா கிட்ஸு செட்டு லைக்ராவில் செட் ஐட்டம் ஒன் தேர்ட்டி ருபீஸ் ட்ரௌசர் ப்ளஸ் இது கிங்ரோமா பேண்ட்டில் வந்து இருபது கலர் வரும் இரநூத்தி இருபது ரூபாய் கிங்ரோமா கேவி இம்போர்ட்டட் மெட்டீரியல் டூ டுவெண்ட்டி ருபீஸ் கிங்ரோமா இதில் வந்து சைஸ் வந்து பார்த்தீங்கன்னா எஸ்எம்எல் எக்ஸ்எல் டபுள் எக்ஸ்எல் வரைக்கும் இருக்குது டுவெண்ட்டி எயிட்லேருந்து தேர்ட்டி சிக்ஸ் வரைக்கும் இருக்குது மேக்ஸிமம் பார்த்தீங்கன்னா கேரளாவில் நமக்கு பார்த்திங்கன்னா நிறைய கஸ்டமர்ஸ் இருக்காங்க கேரளாவில் பார்த்திங்கன்னா கேரளாவில் இருந்து ரயில்வே ஸ்டேஷன் வந்து இறங்கினீங்கன்னா ரயில்வே ஸ்டேஷனிலேருந்து பஸ் இருக்குது நம்ம கா சாப்பிட்டு போகிறதுக்கு அது பார்த்தீங்கன்னா ஒரு எட்டு கிலோமீட்டர் ரிஸ்டன்ஸ் தான் மேக்ஸிமம் பார்த்தீங்கன்னா வெறும் எட்டு எட்டு கிலோமீட்டர் தான் பிஸ்னஸ்ஸு சாதாரண கதியில் ടീ ഷേർട്ട് ട്രാക്ക് സൂട്ട് ലയാഗ്ര ഷർട്ട് ഇതെല്ലാം നമ്മുടെ നാട്ടിൽ ഹോൾസെയിൽ സപ്ലൈ ചെയ്യുന്നത് ആളുകൾ ഏതെങ്കിലും ഹോൾസെയിൽ തിരുപ്പൂരുള്ള ഏതെങ്കിലും ഹോൾസെയിൽ കടയിൽ ചെന്നിട്ട് ബൾക്കായിട്ട് എടുത്ത് ഒരു ചെറിയ പ്രോഫിറ്റ് ഇട്ടിട്ട് നമ്മൾ കടകളിൽ സപ്ലൈ ചെയ്യും എന്നാൽ ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് തിരുപ്പൂര് തന്നെ അവിനാശി റൂട്ടിൽ വരുമ്പോൾ തിരുപ്പൂർ കുറുപ്പമ്പാളയം എന്ന സ്ഥലത്ത് ഒരു ബനിയം മാനുഫാക്ചറിങ് കമ്പനിയാണ് ഇവിടെ ടീഷർട്ട് ബർമൂട ട്രാക്ക് സൂട്ട് ലയാഗ്ര ഷർട്ട് അങ്ങനെയുള്ള ബെനിയൻ ക്ലോത്തുമായി സംബന്ധപ്പെട്ട എല്ലാ മെറ്റീരിയലും എല്ലാ പ്രൊഡക്റ്റും ഉണ്ട് അതും ഓൺ ബ്രാൻഡ് അപ്പോൾ എന്താ നമുക്ക് ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തിരുപ്പൂർ കാതർപ്പെട്ട ഹോൾസെയിൽ മാർക്കറ്റിൽ ചെന്നിട്ട് കുറച്ച് ബൾക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇവിടെ നിന്ന് എടുത്തിട്ടാണ് അവിടെ സെയിൽ ചെയ്യണത് അപ്പോൾ ആ ഒരു മാർജിൻ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും അത് ഏകദേശം ഒരു ട്വൻറ്റി തേർട്ടി പെർസെൻ്റ് മാർജിൻ ഇട്ടിട്ടാണ് ഹോൾസെയിൽ തിരുപ്പൂർ ഹോൾസെയിൽ ഷോപ്പുകാർ സെയിൽ ചെയ്യണത് അപ്പോൾ ഏകദേശം ഇവിടെ നിന്ന് നൂറ് രൂപക്ക് കിട്ടുന്നത് നമുക്ക് അവിടെ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് വാങ്ങിക്കുന്നത് സാധാരണ ഹോൾസെയിൽ കച്ചവടക്കാർ തിരുപ്പൂര് കാതർപേട്ട ഹോൾസെയിൽ മാർക്കറ്റിൽ ചെന്നിട്ട് നൂറ്റി മുപ്പത് രൂപയ്ക്ക് വാങ്ങുന്ന ഐറ്റംസ് നമുക്കിവിടെ നൂറ് രൂപക്ക് കിട്ടും അതായത് ഏകദേശം ഒരു മുപ്പത് ശതമാനം ഇവിടുന്ന് മാർജിൻ കിട്ടും അപ്പോൾ അങ്ങനെ വരുമ്പോൾ നേരിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഷർട്ട് ടീഷർട്ട് ട്രാക്ക് സൂട്ട് ഇതെല്ലാം ക്ലോത്ത് ബൾക്കായിട്ട് എടുത്തിട്ട് കട്ടിങ് സ്റ്റിച്ചിങ് അതുപോലെ ബട്ടൺ ചെയ്യുന്ന മെഷീൻ ഇതെല്ലാം ഇവിടെ ഉണ്ട് എ ടു സെറ്റ് വർക്ക് ഇവിടെ ചെയ്തിട്ട് ഓൺ ബ്രാൻഡായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള മെ പ്രൊഡക്റ്റായിട്ട് ഇവർ ഡിസ്ട്രിബ്യൂഷൻ അടക്കം കൊടുക്കുന്നുണ്ട് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടുന്ന് നല്ല മാർജിനിൽ എടുത്തിട്ട് നല്ല ക്വാളിറ്റി സാധനം നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും ഓരോ കടകളിൽ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഫോർട്ടി ഫിഫ്റ്റി പെർസെൻറ്റ് പ്രോഫിറ്റ് ഇട്ടിട്ട് സെയിൽ ചെയ്യാം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ഒരു ലക്ഷം രൂപയുടെ മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ ഒരു ഫോർട്ടി പെർസെൻറ്റ് പ്രോഫിറ്റ് ഇട്ട് കഴിഞ്ഞാൽ നാൽപ്പതിനായിരം നമുക്ക് ലാഭം കിട്ടും ഒരു മൂന്ന് ട്രിപ്പ് ഒരു മാസം കൊടുത്തുകഴിഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമുക്ക് ലാഭം സിംപിളായിട്ട് കിട്ടും ഇപ്പോൾ മൂന്ന് ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം ഒരു മൂന്ന് ലക്ഷം രൂപയുടെ സെയിൽ മൂന്ന് ലക്ഷം രൂപയുടെ സെയിൽ ബൾക്കായിട്ട് സെയിൽ വലിയ വലിയ ഷോപ്പുകളിൽ നമ്മൾ ബൾക്കായിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപയുടെ സെയിൽ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ സെയിലാണ് അപ്പോൾ ഇങ്ങനെ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ മാസം ഒരു മൂന്ന് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ തന്നെ മാസം ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ പ്രോഫിറ്റ് കിട്ടാൻ പറ്റുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ് അപ്പോൾ ഈ ബിസിനസ്സിനെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരു അടിപൊളി ബിസിനസ്സുമായി മാസ് ബിസിനസ് നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്